ഇന്നിതാ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഫ് ചില്ലി, എല്ലില്ലാത്ത നല്ല അടിപൊളി ബീഫാണ് നമ്മൾ അതിനെടുത്തിട്ടുള്ളത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please subscribe, please support. Beef chilli ഉണ്ടാക്കാനുള്ള ബീഫ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ബീഫ് കുക്കറിലേക്കിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് വേവ് വെന്താൽ മതി ബീഫ്. നമുക്ക് ഒരു രണ്ട് വിസിലടിച്ചാൽ മതി. കാരണം എന്താ വെച്ചാൽ ഇത് ഇളമ ഇറച്ചിയാണ്, ഇളമ ബീഫാണ്. അതുകൊണ്ട് ഇനി കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ അടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒരു ഹാഫ് വേവ് വെന്താൽ മതി. ബീഫ് ചില്ലി ആയതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണത്. അങ്ങനെ രണ്ട് വിസിലടിച്ച് ബീഫൊക്കെ അടിപൊളിയായിട്ട് ഒരു ഹാഫ് വേവിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് ബീഫൊക്കെ. ഒരു ഹാഫ് വേവ് തന്നെ അത് നല്ല ചൂടുണ്ട്. ഈ വേവേ പാടുള്ളൂ. ഇനി നമുക്ക് ചെറുതായിട്ട് ചില്ലിക്ക് കട്ട് ചെയ്തെടുക്കാം. ചില്ലിക്ക് വേണ്ടി വേവിച്ച് വെച്ച ബീഫ് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് ചില്ലിക്ക് വേണ്ടി കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. ഹാഫ് വേവേ പാടുള്ളൂ, കൂടുതൽ വേവാൻ പാടില്ല. ഇങ്ങനെ വെച്ചതിന് ശേഷം ചെറുതായിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം നമുക്ക് ചില്ലിക്ക് വേണ്ടി. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പും അതുപോലെ തന്നെ മസാലകളും കൂട്ടിയിട്ട് നമുക്ക് മസാല കൂട്ടി വെക്കാം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ മതി ചില്ലിക്ക് വേണ്ടി, ഒരു ഹാഫ് വേവിൽ ഇത് മാതിരി മാത്രം. എന്നിട്ട് നമുക്കത് പൊരിച്ചെടുക്കലാണ് നമ്മൾ. അങ്ങനെ നമ്മൾ ചില്ലിക്കിലൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഇനി നമുക്ക് ഇത് മസാല കൂട്ടിയെടുക്കാം. എന്നിട്ട് രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് പൊരിച്ചെടുക്കാം. ബീഫ് ചില്ലിയിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടി കുറച്ച് മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നാരങ്ങ, കരിവേപ്പിൻ്റെ ഇല അത് അരച്ചിങ്ങാണ്ട് നമുക്ക് ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാല കൂട്ടി വെക്കാം. അങ്ങനെ അരക്കാനുള്ള വെളുത്തുള്ളി, ഇഞ്ചി എല്ലാ സാധനങ്ങളും മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജാറിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളകും പൊടിയാണിത്, നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്.
ആവശ്യത്തിന് ബീഫിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം മസാലയ്ക്ക് വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മീറ്റ് മസാല, ഇറച്ചി മസാല അതിട്ട് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എത്ര ബീഫ് എടുത്തിട്ടുള്ളത്, ഞാൻ ഏകദേശം ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള ബീഫ് മസാല ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുക. ഞാനിങ്ങനെ പാത്രം ഇളക്കി മിക്സ് ചെയ്യുന്നു. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് പാർന്ന് കൊടുക്കാം. മിക്സിയിൽ അരച്ചതാണ്. ആ അരപ്പ് ഇതിലേക്ക് പാർന്ന് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്തെടുക്കാം. വേറെ ഇതിലേക്ക് വെള്ളമൊന്നും കൂട്ടണ്ട, ഈ അരപ്പ് തന്നെ മതി ഇതിലേക്ക്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീര് പാർന്ന് കൊടുക്കാം. നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നല്ല ഉഷാറായി പിഴിഞ്ഞെടുക്കാം. അരച്ച് വെച്ച മസാലയും പൊടികളൊക്കെ കൂട്ടിയിട്ട് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ബീഫ് ചിക്കനോ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ കൈ വെച്ചുകൊണ്ട് നല്ല മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ബീഫ് ചില്ലി കഴിക്കാൻ തന്നെ പ്രത്യേക നല്ലൊരു അടിപൊളി ടേസ്റ്റാകും. ഈ മസാലക്കൂട്ടിൻ്റെ പ്രത്യേകതയാണത്. ഇത് മാ മാതിരി മസാലക്കൂട്ട് കൂട്ടിങ്ങാണ്ട് ബീഫ് ചില്ലി ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. ഉണ്ടോ, ഇതുപോലെ നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇനി നമുക്കതിലേക്ക് കോൺഫ്ലവറിൻ്റെ കുറച്ച് പൗഡർ ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനനുസരിച്ച്. ഇനി ഇതുപോലെ തന്നെ നന്നാക്കി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഏകദേശം രണ്ട് മണിക്കൂർ നമുക്ക് റെസ്റ്റിന് വെക്കണത്. എന്നിട്ട് നമ്മളത് പൊരിച്ചെടുക്കാൻ പാടുള്ളൂ. കണ്ടോ, ഇതുപോലെ ഇനി നമുക്കിത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ബീഫ് ചില്ലി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. ഇനി രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെച്ചതിന് ശേഷം നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂറായി നമ്മളെ ബീഫ് ചില്ലിയൊക്കെ മസാല കൂട്ടി വെച്ചിട്ട് ഇനി നമുക്ക് അത് ചില്ലി പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി കരിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ട്
കരിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ചില്ലിയുടെ ബീഫ് ഇട്ട് കൊടുക്കാം. എണ്ണ തെറിക്കാതെ ശ്രദ്ധിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് അടിപൊളിയായിട്ട് പൊരിച്ചെടുക്കാം നമുക്ക്. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ തീയൊരു മീഡിയമിൽ ആക്കിയിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. അടിപൊളിയായിട്ട് ബീഫ് ചില്ലി തയ്യാറാവും. ബീഫ് ഹാഫ് വേവ്, അതുപോലെ തന്നെ മസാലക്കൂട്ട്, അതാണ് ഇതിൻ്റെ പ്രത്യേക ഹൈലൈറ്റ്. നല്ല അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അത്രയും ടേസ്റ്റാണ് ഈ ബീഫ് ചില്ലി. ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റ് ആവും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അത് നല്ലതാണ്. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് നല്ല സെറ്റാക്കി എടുക്കാം നമുക്ക് ബീഫ് ചില്ലി. അങ്ങനെ ബീഫ് ചില്ലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് മുരിഞ്ഞ ബീഫ് ചില്ലി, അകം നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, പ്ലീസ് സപ്പോർട്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ അടുത്ത വീഡിയോക്കുള്ള പ്രചോദനം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് സബ്സ്ക്രൈബ്. എന്താ ഉഷാർ കണ്ടില്ലേ ബീഫ് ചില്ലി, നല്ല കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും അതുപോലെ തന്നെ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. മസാലക്കൂട്ട്, ആ മസാലക്കൂട്ടിൻ്റെ പ്രത്യേകതയാണ്. ഏകദേശം രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെക്കണം, മസാലകളൊക്കെ നല്ല പിടിക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അകം കണ്ടില്ല, നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിട്ടും കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ച് നോക്കി, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക.